ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിഷ. ഞാൻ വരുന്നത് എറണാകുളത്തു നിന്നാണ്. ഞാൻ 2017-ലാണ് ഇവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അന്ന് ഇതുപോലെയുള്ള വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അച്ഛനെ കണ്ടതിന് ശേഷം അന്ന് ഞാൻ വരുന്നത് എൻ്റെ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷനായിട്ടാണ് ഇവിടെ വരുന്നത്. കുഞ്ഞ് ജനിച്ച ഒരു 15 ദിവസത്തിന് ശേഷം കുഞ്ഞിൻ്റെ വയറ്റിൽ നിന്ന് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച് പറഞ്ഞത്, നീ ചൊവ്വാഴ്ച വന്ന് സാക്ഷ്യം പറയണമെന്നാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ അന്ന് എനിക്ക് കുഞ്ഞിന് സൗഖ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നത്തെ പോലെ നമ്മൾ ഓൺലൈനിലായിരുന്നില്ല അന്ന് ധ്യാനം കൂടിയിരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയ സമയത്ത് കുഞ്ഞ് എന്ന് എൻ്റെ മൂത്ത മോൾക്ക് 1.5 വയസ്സായിരുന്നു. അന്ന് മോള് പറഞ്ഞു തീ തീ എന്ന് പറഞ്ഞ് കരയുകയുണ്ടായി. അന്ന് ആ സമയത്ത് തന്നെ അച്ഛൻ പറഞ്ഞു, ചെറുകുടലിലെ അനക്കമില്ലാത്തൊരു വ്യക്തിയെ സുഖപ്പെടുത്തുന്നു എന്ന്. അന്ന് എൻ്റെ കുഞ്ഞിന് ആണ് ആ സൗഖ്യം കിട്ടിയതെന്നത് പൂർണ്ണമായും ഞാനന്ന് വിശ്വസിച്ചു. പക്ഷേ കുഞ്ഞിന് അന്ന് മുതൽ വയറുവേദന വരുമായിരുന്നു. എങ്കിലും വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടും യാതൊരു വിധത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റോ അതിനൊരു ക്യൂറോ കിട്ടിയിരുന്നില്ല. സാധാരണ ഞാൻ സപ്പോസിറ്ററി വെച്ചിട്ടാണ് വയറ്റിൽ നിന്ന് കുട്ടിയുടെ കളഞ്ഞിരുന്നത്. അങ്ങനെ പിന്നെയും നമ്മൾ ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി. പിന്നെയും നമ്മൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ടപ്പോഴേക്ക് അച്ഛൻ മെസ്സേജ് എടുത്ത് പറഞ്ഞത്, മാതാവ് പറയുന്നത് മരുന്നും കൂടി കൊടുക്കണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വരെ നമുക്കൊരു മരുന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏത് മരുന്ന് കൊടുത്താലും കുഞ്ഞ് പെട്ടെന്ന് തന്നെ വൊമിറ്റ് ചെയ്ത് കളയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കലൂർ സെയിൻറ്റ് ആന്റണീസ് ചർച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ചേച്ചി വന്ന് പറഞ്ഞു, ഈ മരുന്നാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ഇതൊന്ന് കൊടുത്തു നോക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു മരുന്ന്, അതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ മരുന്ന് കാപ്പിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചായയിലൊക്കെ കലക്കിയാണ് കൊടുത്തിരുന്നത്. അങ്ങനെ അന്ന് മുതൽ എല്ലാ ദിവസവും മരുന്ന് കൊടുത്താലല്ലാതെ കുഞ്ഞിൻ്റെ വയറ്റിൽ നിന്ന് പോയിരുന്നില്ല. അങ്ങനെ നമ്മൾ ഉടമ്പടിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നെ രണ്ടാമത് കുട്ടി ജനിച്ചു. രണ്ടാമത്തെ കുട്ടിക്കും ഈ സെയിം പ്രോബ്ലം തന്നെയായിരുന്നു. അപ്പം നമ്മൾ സെയിം മരുന്ന് തന്നെ കൊടുത്തിരുന്നതും അന്ന് ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നില്ലായിരുന്നു. പിന്നീട് രണ്ടാമത് വന്ന കുട്ടിക്ക് 3 വയസ്സ് വരെ, ആദ്യത്തെ കുട്ടിക്ക് 8 വയസ്സ് വരെയും രണ്ടാമത്തെ കുട്ടിക്ക് 3 വയസ്സ് വരെയും സെയിം മെഡിസിൻ തന്നെ കൊടുത്തിരുന്നത്. ഇവിടെ വന്ന് രണ്ടാമത് ഞാൻ നവംബർ 2022 നവംബറിൽ വീണ്ടും വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ കുഞ്ഞിന് ഭയങ്കരമായിട്ടുള്ള പനി വന്നു. അന്ന് വയറിളക്കവും വന്നു. അപ്പം അന്ന് ഇത് എൻ്റെ ഹസ്ബൻഡെന്ന് പറയുന്നത് ആൾക്ക് വിശ്വാസമില്ല, അതുപോലെ തന്നെ ഉടമ്പടിക്കും എല്ലാത്തിനും എതിരായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സൗഖ്യം കിട്ടിയിരുന്നില്ല. ഇവിടെ വന്ന് രണ്ടാമത് ഉടമ്പടിക്ക് ശേഷം 3 മാസം വരെ കുഞ്ഞിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോഴേക്ക് പൂർണ്ണമായിട്ടും 2 കുട്ടികളുടെയും മരുന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാ ദിവസവും കുട്ടിയുടെ വയറ്റിൽ നിന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി. അപ്പോഴാണ് രണ്ടാമത്തെ കുട്ടിക്ക് നല്ല രീതിയിൽ പനി വരാൻ തുടങ്ങി. പനി വന്ന് നമ്മൾ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവിടെ വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു എക്കോ ചെയ്ത് നോക്കാൻ. എക്കോ ചെയ്തപ്പോഴേക്ക് പറഞ്ഞു കുട്ടിക്ക് ASD ഉണ്ടെന്നും അത് ഒരുവിധം വലിയ ASD ആണെന്നാണ് പറഞ്ഞത്. ഇത് സാധാരണ എല്ലാ കുട്ടികൾക്കും ഉണ്ടാകും, പക്ഷേ 1 ഇയർ ജനിച്ചൊരു വർഷം കഴിയുമ്പോൾ സാധാരണ എല്ലാവർക്കും ഇത് അടഞ്ഞു പോകുന്നതാണ്. പക്ഷെ എൻ്റെ മോൾക്ക് അത് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വലിയ ഒരു ASD ആയിരുന്നത് കൊണ്ട് തന്നെ അത് ഓപ്പൺ ഹാർട്ട് സർജറി വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നമുക്ക് ഓപ്പൺ ഹാർട്ട് സർജറിക്ക് വളരെ വിഷമമുണ്ടായിരുന്നതിനാൽ ഇവിടെ വന്ന് പിന്നീട് ഞാൻ അച്ഛനെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം പല ഹോസ്പിറ്റലിലും നമ്മൾ ഒന്നുകൂടി പോയി ചെക്ക് ചെയ്തപ്പോഴും ASD വലുത് തന്നെയാണ്, ഓപ്പൺ ഹാർട്ട് തന്നെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ May 7 surgery fix ചെയ്തു. അങ്ങനെ കുഞ്ഞിന് സർജറി ഡോക്ടർ പറഞ്ഞു ഓപ്പൺ ഹാർട്ട് ചെയ്ത് അതിന് മുന്നേ ASD close ചെയ്യാനായിട്ട് ഡിവൈസ് വെച്ച് ക്ലോഷർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈശോ മാതാവിൻ്റെ വലിയ മധ്യസ്ഥതയാൽ അത് പൂർണ്ണമായിട്ടും നമുക്ക് ആ ASD പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്യാൻ പറ്റി. ഓപ്പൺ ഹാർട്ട് വേണ്ടി വന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ മാതാവ് വഴിയായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഒരുപാട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു അലർജി ആയിട്ടുള്ള ചുമ വരുമായിരുന്നു, പൂർണ്ണമായിട്ടും അത് മാറ്റിത്തന്നു. പിന്നെ ഞാനൊരു സ്വപ്നം കാണാനിടയുണ്ടായി. ഒരു ദിവസം ഞാൻ മാതാവിൻ്റെ ഒരു പിക്ചറുമായിട്ട് ഒരു ഇടവഴിയിലൂടെ പോവുകയാണ്. ഒത്തിരി ആളുകൾ എന്നെ ആക്രമിക്കാൻ വരുന്നു, പല ആളുകൾ കല്ലെറിയുന്നു, എല്ലാവരും എന്നെ ഒരുപാട് കളിയാക്കുന്നു. ഇവർ മാതാവിൻ്റെ കൃപാസനത്തിൽ പോകുന്നവരാണ്, ഇവരെപ്പോഴും പേപ്പർ കൊടുക്കുന്നു എന്നൊക്കെ രീതിയിൽ നമ്മളെ കളിയാക്കുന്നു, ഒരുപാട് ആയുധങ്ങളായിട്ട് നമ്മളെ എറിയുന്നു. അങ്ങനെ ഒരു സ്വപ്നം കണ്ടു. പക്ഷേ ഈ എറിയുന്നതോ ഒന്നും എന്നെ ഏൽക്കുന്നില്ല. ഞാൻ മാതാവിൻ്റെ ഈ പിക്ചറുമായിട്ട് ഓടുന്നതാണ്. പക്ഷേ അവസാനം ഞാൻ മാതാവേ, കൃപാസന മാതാവേ എന്ന് നല്ല ഉച്ചത്തിൽ വിളിക്കുന്നു. ഇതായിരുന്നു സ്വപ്നം. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇതിനെതിരാണ്, ഈ ഉടമ്പടിക്കൊക്കെ എതിരാണെങ്കിലും ഞങ്ങളിപ്പോൾ 1.5 വർഷമായി ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു പോകുന്നു. ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ഈശോ ഞങ്ങളെ ഉയർത്തിയിട്ടുണ്ട്. മാതാവിൻ്റെ ഒത്തിരി അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ 2 കുട്ടികൾക്കും ഈശോയുടെ വചനം പറയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ ഹോസ്പിറ്റലിലും, എല്ലാം അല്ല, നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയി, ജനറൽ ഹോസ്പിറ്റൽ എറണാകുളത്താണ്, എല്ലാ രോഗികളെയും പോയി കാണാറുണ്ട്. പുവറായിട്ടുള്ള പേഷ്യൻസിനെ ഒരുപാട് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനാഥാലയത്തിൽ പോയി ഭക്ഷണം കൊടുത്തു. അതുപോലെ ഓൾഡ് ഏജ് ഹോമിൽ പോയി എല്ലാ അമ്മമാരോടും സംസാരിക്കുകയും അവർക്ക് ഫുഡ് കൊടുക്കുകയും അവരോട് ഈശോയെപ്പറ്റി കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാനും സാധിച്ചു. അങ്ങനെ ഒരുപാട് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ വിധത്തിലും സഹായിക്കാനുള്ള ഒരു മനസ്സ് ഈശോ ഞങ്ങൾക്ക് തന്നു. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങളും കൃപകളും മാതാവ് വഴിയായിട്ട് ഈശോ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. ശത്രുക്കളെ സ്നേഹിക്കുവിൻ. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് കർത്താവെ നീ അറിയുന്നു. കണ്ണിൻ്റെ കൃഷ്മണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അവിടുത്തെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ.
കൃപാസന മാതാവേ നന്ദി, ഈശോയെ നന്ദി. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന് സംരക്ഷണം യേശുക്രിസ്തു എനിക്ക് ആവശ്യമെല്ലാവർക്കും നൽകും. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടായില്ല. വിശ്വാസത്തിലെല്ലാം പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തണം, മരണലേപനം എല്ലാവർക്കും സുഖപ്പെടുത്തണത്, അർദ്ധവചനായ സൗഖ്യപ്പെടുത്തണത്, അർദ്ധവചനായ സൗഖ്യപ്പെടുത്തി ജാസനെ വിടിവച്ചു.
ഞങ്ങളെല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഓൺലൈനിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ജപമാല എല്ലാ ദിവസവും ചെല്ലുന്നു. എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെല്ലാ ദിവസവും വചനം പറഞ്ഞിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ നേർച്ച വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ ആദ്യം എന്ത് അസുഖം വന്നാലും നേർച്ച വസ്തുക്കൾ ആദ്യം നമ്മൾ പ്രാർത്ഥിച്ച് എടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ മെഡിസിൻ്റെ ഒരു ഇതിലോട്ട് പോകാറുള്ളൂ. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. വ്യക്തിപരമായിട്ടും ഞങ്ങൾ എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. മാതാവിൻ്റെ അനുഗ്രഹം ഒത്തിരി ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ മക്കളുടെ സാക്ഷ്യം പറയാനാണ് ഇന്ന് ഇവിടെ ആയിരിക്കുന്നതും. ആ സാക്ഷ്യം വ്യക്തമായിട്ട് അത് പറയുവാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. അപ്പം ഏതൊരു സാഹചര്യത്തിലും മാതാവ് ഉടമ്പടി എടുത്തൊരു വ്യക്തിക്ക് നൽകുന്നൊരു ധൈര്യവും മുൻപോട്ട് പോകാനായിട്ട് ലഭിക്കുന്ന വലിയൊരു പ്രത്യാശയും അത് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവരൊക്കെ അനുഭവിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം ഈ മകൾ ഈ സാക്ഷ്യം പറയുമ്പോൾ ഒരു സ്വപ്നത്തിന് എൻ്റെ കാര്യം റെഫർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു സ്വപ്നത്തിൽ കാണുന്നതും പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതുമെല്ലാം. ഇപ്പം ഈ സ്വപ്നം ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിൽ വലിയൊരു ശക്തിയും പ്രത്യാശയും സാന്നിധ്യമായിട്ട് അമ്മ ഉപയോഗിക്കുന്ന വലിയൊരു അടയാളം. നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഞാനീ പറയുന്നത് ക്ലാരിറ്റിയോടെ മനസ്സിലാവും. കാരണം ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് മാതാവിൻ്റെ ഒരു സാന്നിധ്യം പ്രകടമായിട്ടും അല്ലെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഒരു വ്യക്തി അനുഭവിക്കാനായിട്ട് ഇടവരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഒരു 1.5 വർഷത്തിലേറെയായിട്ട് ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ എന്താണ് ഒരു ആധ്യാത്മികമായിട്ട് വളരാൻ സാധിച്ചതെന്നുള്ളതെല്ലാം സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ മക്കളെയും കുടുംബത്തിലും ഒക്കെ വിശ്വാസത്തിൻ്റെ കൈമാറ്റത്തിനൊക്കെ ഉടമ്പടി എന്ന പ്രാർത്ഥന എങ്ങനെ സഹായിക്കുന്നുള്ളതും അത് ഏത് ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അനുകൂല സാഹചര്യങ്ങൾ ഏത് സാഹചര്യത്തിലും മുൻപോട്ട് പോകാനായിട്ട് പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ ഏത് വിധേനയും സഹായിക്കുമെന്നുള്ളത് ഈ സാക്ഷ്യം നമ്മളെ പഠിപ്പിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.